നമസ്കാരം. സിനിമയിലെ ഒരു മേക്കപ്പ് മാൻ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായി. അത് പത്രങ്ങളിലെ ഒരു വലിയ വാർത്തയായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വാർത്തയായി മാറി. അത് സിനിമയിലെ ഒരു മേക്കപ്പ് മാൻ ആയതുകൊണ്ടാണ് അത്രയും വാർത്ത വലുതായി മാറിയത്. അയാളുടെ വീട്ടിലും ഓഫീസിലുമൊക്കെ പരിശോധന നടത്തിയപ്പോൾ വീട്ടിൽ കഞ്ചാവിൻ്റെ കുരു കണ്ടു, കഞ്ചാവ് വളർത്താനുള്ള സംവിധാനങ്ങൾ കണ്ടു. ഈ ഹൈബ്രിഡ് കഞ്ചാവെന്ന് പറഞ്ഞാൽ മുറിക്കുള്ളിൽ വളർത്തി വലുതാക്കുന്ന ചെടിയാണ്. അതിനാണ് ഹൈബ്രിഡ് കഞ്ചാവെന്ന് പറയുന്നത്. സാധാരണ കഞ്ചാവെന്ന് പറഞ്ഞാൽ മണ്ണിൽ വളർന്ന് അവിടെ നിന്ന് ശേഖരിക്കുന്നതാണല്ലോ, അത് ഉണക്കിയെടുത്ത് ഉണ്ടാക്കുന്നതാണ് കഞ്ചാവ്. ഇത് ഹൈബ്രിഡ് കഞ്ചാവ്. അതിലെ രസകരമായൊരു ഭാഗം ഇതാണ്. കള എന്നൊരു സിനിമയുണ്ടായിരുന്നു. വയലൻസും അടിയും എല്ലാം അടങ്ങിയൊരു സിനിമ. അതിലെ നായിക കഥാപാത്രം റബ്ബർ പന്ത് പോലെയാണ്. അടിച്ചു തെറിച്ച് വീഴും, വീണ്ടും വന്നടിക്കും. അങ്ങനെ ഉള്ളൊരു സിനിമയായിരുന്നു. ചെറുപ്പക്കാർ നല്ല സിനിമയെന്ന് പറഞ്ഞ ഒരു സിനിമയാണ്. അതിൻ്റെ സംവിധായകൻ്റെ ഒരു പോസ്റ്ററുണ്ടായിരുന്നു. രഞ്ജിത്ത് എന്ന് പറഞ്ഞ മേക്കപ്പ് മാൻ RJ Wayanadan എന്നാണ് അറിയപ്പെടുന്നത്. അവൻ വലിക്കുമായിരുന്നു, പക്ഷേ നല്ലവനായിരുന്നു. വായിച്ചപ്പോൾ ചിരിച്ചു പോയി. അതിന് താഴെ ഒരു കമൻറ്റ് വന്നത്, ഒരു കൊലപാതകം ചെയ്തയാൾ നല്ലവനായിരുന്നു, കൊല ചെയ്തു പോയി എന്ന് പറഞ്ഞതുപോലെയാണ് ഇയാൾ ന്യായീകരിക്കുന്നത് എന്നായിരുന്നു ആ കമൻറ്റ്. സംവിധായകൻ ഈ അഭിപ്രായം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മിച്ചത്. ഞാൻ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്ന ഒരു നടനുണ്ടായിരുന്നു, പ്രമോദ് വെളിയനാട്. അയാൾ ആ സിനിമയിൽ അഭിനയിച്ചിരുന്നു, കള. അയാൾ പിന്നീട് എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. അയാളുടെ ഷൂട്ട് കഴിഞ്ഞു, ഈവനിങ് കഴിഞ്ഞു, അയാൾ പോയി റെഡിയായി വന്നപ്പോൾ സംവിധായകനെ കാണുന്നില്ല, ക്രൂ, ക്യാമറാമാൻ, മറ്റുള്ളവരെയൊന്നും കാണുന്നില്ല. അവരോട് യാത്ര പറയണം, എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഒരു മുറിയിലുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അവരിറങ്ങി വരട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം കുറേ നേരം വെയിറ്റ് ചെയ്തു. പക്ഷേ ഇറങ്ങി വരുന്നില്ല. എന്നാൽ ആ മുറിയിലേക്ക് ചെന്ന് യാത്ര പറഞ്ഞ് പോകാമെന്ന് വിചാരിച്ച് കതകിൽ മുട്ടി. യെസ് എന്നകത്തുനിന്ന് ക്ഷണം വന്നു. ഇയാൾ കയറുമ്പോൾ എന്നോട് ഇയാൾ പറഞ്ഞത്, എൻ്റെ സാറേ, കൊല പഴുപ്പിക്കാൻ വെച്ച പോലുള്ള പുകയാണ് അതിനകത്ത് മുഴുവൻ. കൊല പഴുപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഗ്രാമീണർക്കറിയാം, പഴുക്കാതെ വരുന്ന വാഴക്കൊല പഴുപ്പിക്കാൻ വേണ്ടി അടച്ചിട്ട മുറിയിൽ പുക കൊടുത്ത് ഒരു ദിവസം വെക്കും, അടുത്ത ദിവസം കൊല പഴുത്തിരിക്കും. ഇതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഞാൻ പെട്ടെന്ന് പുകയ്ക്കിടയിൽ ആളെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടി. ഒടുവിൽ സംവിധായകനെ കണ്ട് യാത്ര പറഞ്ഞ് പോന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ സംവിധായകൻ ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയാൽ അതിൽ അത്ഭുതപ്പെടാനില്ല. ഈ പ്രമോദ് വെളിയനാട് പറഞ്ഞത്, ഞാൻ ആ മുറിയിൽ നിന്നിറങ്ങിയപ്പോൾ എനിക്കൊരു 10 മിനിറ്റ് നേരം അസ്വസ്ഥതയുണ്ടായി, ഭയങ്കര ലഹരി തലയ്ക്ക് പിടിച്ച പോലെ ആയിപ്പോയെന്നാണ് പറയുന്നത്. ഈ പ്രമോദ് വെളിയനാട് പിന്നീട് സിനിമയിലൊക്കെ ഒരുപാട് അഭിനയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഈ മേഖലയിലേക്ക് വന്നു, ഇവരൊക്കെയായി കമ്പനി കൂടാൻ തുടങ്ങിയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കുറേ കാലമായി കോണ്ടാക്റ്റില്ല. ഞാൻ സാഹചര്യവശാൽ ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഈ രഞ്ജിത്ത് എന്ന് പറഞ്ഞ മേക്കപ്പ് മാനെ ഫെഫ്ക മേക്കപ്പ് ആർട്ടിസ്റ്റ് യൂണിയൻ പുറത്താക്കിയിരിക്കുന്നു. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ, അക്രമികൾ, ക്രിമിനൽസ്, ഇവരെയൊന്നും ഒരു കാരണവശാലും ആ സംഘടനയിൽ വെച്ചുകൊണ്ടിരിക്കില്ല. ഫെഫ്ക എന്ന് പറയുന്ന ഫെഡറേഷൻ്റെ കീഴിലുള്ള യൂണിയനിൽ ഉണ്ടാവുകയില്ല എന്നത് ഞങ്ങളുടെ ഒരു അടിയുറച്ച തീരുമാനമാണ്. ഇന്നത്തെ പത്രം എടുത്ത് നോക്കിയപ്പോൾ 3 വാർത്തകളാണ് ഒരു പേജിൻ്റെ പകുതി ഭാഗം കവർ ചെയ്തിരിക്കുന്നത്. കേരളത്തിലേക്ക് MDMA കടത്ത് മുഖ്യ സൂത്രധാരനായ വിദേശി അറസ്റ്റ്. ഒന്നത്.
റിമാൻഡ് പ്രതിയുടെ വീട്ടിൽ 1.5 കിലോ MDMA. Remand പ്രതിയായിരുന്നു, അയാളുടെ വീട്ടിൽ നിന്ന് 1.5 കിലോ MDMA. അത് ഏറ്റവും വലിയ, കേരളത്തിലിപ്പോൾ പിടിക്കപ്പെട്ട ഏറ്റവും വലിയ MDMA ശേഖരമാണെന്നാണ് പറയുന്നത്. ലക്ഷക്കണക്കിന് രൂപ വില വരുന്നതാണ് കേട്ടോ ഈ 1.5 കിലോ എന്ന് പറഞ്ഞാൽ. ലഹരിയിൽ യുവാവിൻ്റെ പരാക്രമം, മറ്റൊരു യുവാവിനെ കിണറ്റിൽ തള്ളിയിട്ടു. ഇത് കോട്ടയത്തിനടുത്ത് കുറവിലങ്ങാട് സംഭവിച്ചതാണ്. ഇത് ഒരു പേജിലെ, അതായത് ഒന്നാം പേജിലെ പ്രധാന വാർത്തകളാണ്. അകത്ത് വേറൊരു വാർത്തയുണ്ട്. VC-മാരുടെ യോഗത്തിൽ പറഞ്ഞ കാര്യം, കർശന നിർദ്ദേശവുമായി ഗവർണർ, ലഹരി മുക്തമാക്കണം ക്യാമ്പസുകൾ, ഡ്രഗ് ഫ്രീ സോൺ ക്യാമ്പസ് കർമ്മ പരിപാടിക്കും നേതൃത്വം വഹിക്കുമെന്നും ഗവർണർ. അത് വളരെ ആവേശകരമായ ഒരു വാർത്തയാണ്. 5 ദിവസം 360 കേസ്, 368 അറസ്റ്റ്. ലഹരി വ്യാപനത്തിനെതിരെ എക്സൈസിൻ്റെ ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് പരിശോധനയുടെ ഭാഗമായി 5 ദിവസം കൊണ്ട് 360 NDPS കേസുകളിലായി 368 പേർ അറസ്റ്റിലായി. പ്രതികളിൽ നിന്നും 81.13 ലക്ഷം രൂപ വിലമതിക്കുന്ന ലഹരി മരുന്ന് പിടിച്ചെടുത്തതായി മന്ത്രി MB Rajesh അറിയിച്ചു. ദീർഘകാലമായി ഒളിവിൽ കഴിഞ്ഞ 17 പ്രതികളും പിടിയിലായി. ഒരു ഭാഗത്ത് അറസ്റ്റ് നടക്കുന്നുണ്ട്, മറുഭാഗത്ത് വീണ്ടും ലഹരി വിൽക്കുന്നുണ്ട്, ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ വ്യാപനം നടക്കുന്നുണ്ട്. എങ്ങനെയാണ് കേരളം ഇത്രയും അധപ്പതനത്തിലേക്ക് പോയത്? അതിൻ്റെ കാരണങ്ങൾ പറയാൻ ഒരുപാടുണ്ട്, അത് ഞാൻ പറയുന്നില്ല. ഭരണകർത്താക്കൾ മുതൽ കുടുംബങ്ങൾ മുതൽ പലരും അതിൽ കുറ്റക്കാരാണ്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല. എനിക്ക് അയച്ചു കിട്ടിയ ഒരു വാട്സപ്പ് മെസ്സേജ് അതൊന്ന് വായിച്ച് അക്കാര്യം കൂടി നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അത് രസകരമാണ്, എന്നാൽ ഭീതിതമാണ്. മാന്നാറിൽ രണ്ടുപേരെ കഞ്ചാവുമായി പോലീസ് പിടികൂടിയെന്ന വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത വാർത്ത തൃശ്ശൂർ അങ്കമാലിയിൽ രണ്ട് യുവാക്കളെ കഞ്ചാവുമായി എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പിടികൂടിയെന്നറിയുന്നത്. ഇതെന്താണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് എന്ന് വ്യാകുലപ്പെടുന്നതിന് മുൻപ് പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഇതൊന്നറിയുക. അങ്കമാലിയിൽ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ പിടികൂടിയത് ബൈക്കിൽ കഞ്ചാവുമായി വന്ന +2കാരനെയും BComന് പഠിക്കുന്ന വിഷ്ണുവിനെയുമാണ്. പ്രതികളെയും കൊണ്ട് സ്റ്റേഷനിൽ ചെന്ന പോലീസ് അവിടെ വെച്ചാണ് ശരിക്കും ഞെട്ടിയത്. കാരണം ഇവരുടെ രണ്ടുപേരുടെയും ഫോണിലേക്ക് തുരുതുരാ കോളുകൾ വരാൻ തുടങ്ങി. കോളെടുത്ത പോലീസ് ശരിക്കും പെട്ടുപോയി. വിളിച്ചത് കൂടുതലും പെൺകുട്ടികൾ. പ്രധാനമായി ചോദിച്ചത് പാലസ് റോഡിലേക്കൊന്ന് വരാമോ, സ്കോർ എത്രയാ, ജോയിൻ്റ് ആയാലും മതി, പോസ്റ്റുണ്ടോ, ഹാൾട്ടുണ്ടോ? മറുപടി പറയാനാകാതെ പോലീസ് കുഴഞ്ഞു. സ്കോർ, ജോയിൻറ്റ്, പോസ്റ്റ് ഇത് ഏകദേശം പിടികിട്ടി. പക്ഷേ ഹാൾട്ട് അതെന്താണ്? പുതിയ ഐറ്റംസ് വല്ലതുമാണോ? മറുപടി പറയാനാകാതെ പോലീസ് ഫോൺ വെച്ചു. പിന്നീട് പ്രതികളിൽ ഒരാളായ 22 വയസ്സുള്ള വിഷ്ണുവിനെ ചോദ്യം ചെയ്തപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. സ്കോർ എത്രയായെന്ന് ചോദിച്ചാൽ കഞ്ചാവിൻ്റെ വിലയാണ്. അതായത് 100-ൻ്റെ 500-ൻ്റെ അങ്ങനെ പോകുന്നു കഞ്ചാവിൻ്റെ സ്കോർ. സ്കോർ കൂടുതലാണല്ലോ എന്ന് പറഞ്ഞാൽ വില കൂടുതലാണല്ലോ എന്നാണ്. സ്കോർ കുറവില്ലേ എന്ന് ചോദിച്ചാൽ ഡിസ്കൗണ്ടില്ലേ എന്നാണ് അർത്ഥം. കഞ്ചാവ് സിഗരറ്റിലോ ബീഡിയിലോ നിറച്ചു കൊടുക്കുന്നതാണ് ജോയിൻ്റ്. വലിയ കഞ്ചാവ് പൊതി കിട്ടാനില്ലെങ്കിൽ ജോയിൻ്റ് എങ്കിലും കിട്ടും എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി പോസ്റ്റ്, കഞ്ചാവിന് വേണ്ടി ഒത്തിരി നേരം കാത്തു നിൽക്കേണ്ടി വരുമോ എന്നാണ്. അതായത് നിന്ന് പോസ്റ്റാകേണ്ടി വരുമോ എന്ന്.
ഇനി അടുത്തതായി പെൺകുട്ടികൾക്ക് മാത്രമായുള്ളതാണ് ഹാൾട്ട്. അതായത് കഞ്ചാവ് അടിച്ചിട്ട് വീട്ടിലോ ഹോസ്റ്റലിലോ പോകാൻ സാധിക്കാത്തവർക്കും പെൺകുട്ടികൾ സംഘമായി എത്തുമ്പോൾ അവർക്ക് കൊടുക്കുന്ന പ്രത്യേക ഫെസിലിറ്റിയാണ് ഹാൾട്ട്. ഇതിനായി അവർക്ക് കണ്ടെത്തി കൊടുക്കുന്നത് ഒഴിഞ്ഞ ഗോഡൗണോ വീടോ ആണ്. കൂടുതലും ഹോസ്റ്റലിൽ താമസിക്കുന്ന പെൺകുട്ടികളാണ് ഈ സൗകര്യം ആവശ്യപ്പെടുന്നത്. അടുത്തതാണ് PM. PM എന്നാൽ ഉച്ചയ്ക്ക് ശേഷമാണ് ബിസിനസ് ആരംഭിക്കുന്നത്. ഇതിൽ വിഷ്ണു വിവിധ കോളേജ് ഹോസ്റ്റലിൽ അറിയപ്പെടുന്നത് PM എന്ന പേരിലാണ്. PM business എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 5 മണിയോടുകൂടി ആരംഭിക്കുമെങ്കിലും ശരിക്കും വെള്ളിയാഴ്ച വൈകുന്നേരം മുതലാണ് കച്ചവടം കൊടുക്കുന്നത്. ശനിയും ഞായറും അവധിയായതിനാൽ കച്ചവടം പൊടിപൊടിക്കുമെന്നാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കഞ്ചാവ് അങ്കമാലിയിലെത്തും. അവിടെ നിന്നും ബസ്സിലോ ബൈക്കിലോ തൃശ്ശൂരിലെത്തിച്ച് കച്ചവടം നടത്തും. മാതാപിതാക്കൾ മക്കളെ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് അവർ പഠിക്കുന്ന കോളേജിലും ഹോസ്റ്റലിലും അന്വേഷിക്കുക. നമ്മുടെ മക്കളെ നമുക്ക് വലിയ വിശ്വാസമാണ്. ആ വിശ്വാസം തെറ്റാതിരിക്കട്ടെ. എനിക്കും അതാണ് പറയാനുള്ളത്. വിശ്വാസം അതാണല്ലോ എല്ലാം. ആ വിശ്വാസം തെറ്റാതിരിക്കട്ടെ. Thank you.